പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mirza Afsal younus Sakariya. കുറേ നാളായിട്ട് ഞാനൊരു TRIPOD അന്വേഷിച്ച് നടക്കുകയാണ്. അതായത് കുറച്ച് വില കുറവും എന്നാൽ കുറച്ച് നല്ലതും യൂസ്ഫുള്ളായത്. അപ്പോൾ ഓൺലൈനിൽ ഞാനിങ്ങനെ വാച്ച് ചെയ്ത സമയത്ത് ഒടുവിൽ എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് GoPro camera, video camera, smartphone, DSLR camera ഇത്രയൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് വളരെ കുറവാണ്, 3/4 കിലോ പോലും കനമില്ല. പിന്നെ ഇതിനകത്തൊരു ട്രാവലിംഗ് ബാഗ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, നമുക്കിത് കൊണ്ടുപോകാൻ. അതെന്തായാലും വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതിനകത്തൊരു സമ്മാന കൂപ്പണുണ്ട്. എന്തായാലും ഒരു 4000 രൂപയുടെ പുറത്ത് വില കാണിക്കുന്ന ഈ ട്രൈപോഡിന് വെറും 1200 രൂപ മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇന്ന് ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത് ആ ട്രാവലിംഗ് ബാഗ്. ഇത് നൈലോൺ ബാഗാണ്. ഇത് നമുക്കിതുപോലെ തോളിലിങ്ങനെ ഇട്ടിട്ട് നമുക്ക് എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ ഇത് വളരെ യൂസ്ഫുള്ളാണ്. എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്കിതിൽ എന്താണ് ഗിഫ്റ്റ്, നമുക്കെന്ത് സമ്മാനം അടിച്ചിരിക്കണമെന്ന് നോക്കണം. ഓക്കെ, ഞാൻ ബ്ലാക്ക് കളറാട്ടോ ഓർഡർ കൊടുത്തത്, അത് അതന്നെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി കേട്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. വെയിറ്റും വളരെ കുറവാണ്. എന്തായാലും നമുക്കിതിൽ എന്താണ് സമ്മാനം അടിച്ചത് നോക്കണമല്ലോ. 1200 രൂപയ്ക്ക് വേണ്ടി 1200 രൂപ കൊടുത്ത് വാങ്ങിയതിൽ നമുക്കെന്ത് ഗിഫ്റ്റ് കിട്ടി? ഇത് നമ്മൾ മൊബൈൽ ഫോൺ സ്റ്റാൻഡാണ് കേട്ടോ. ഓക്കെ, സമ്മാനം അടിച്ചു കേട്ടോ, ക്യാഷ് പ്രൈസാണേ സുഹൃത്തുക്കളെ. നമുക്ക് അടിച്ചിട്ടുള്ളത് 50 രൂപയാണ് കേട്ടോ. വളരെ സന്തോഷം. എന്തായാലും 1200 രൂപയും കൊടുത്ത് നമ്മൾ വാങ്ങിയ ഇത്രയും നല്ലൊരു ട്രൈപോഡിന് ഒരു 50 രൂപ നമുക്ക് ഗിഫ്റ്റായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ.
ഇത് ഞാൻ ഇതിനു മുമ്പ് വാങ്ങിയ ട്രൈപോഡിന് ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇവിടെ പ്രസ്സിങ് അല്ല, അതോട് ഒപ്പം തന്നെ അറ്റാച്ചായിരുന്നു. ഇതുപോലെ ട്വിസ്റ്റ് വരില്ലായിരുന്നു ഇതുപോലെ. അപ്പോൾ അതുകൊണ്ട് എന്തായി, അത് 2 മാസമായപ്പോൾ തന്നെ നമ്മളിങ്ങനെ നിർത്തുക അടക്കുക നിർത്തുക അടക്കുക ഇവിടെ പൊട്ടിപ്പോയി. ഇത് ആ ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഓക്കെ, നമുക്കിതിൻ്റെ അടിവശം തന്നെ തുടങ്ങാം. ഇതിൻ്റെ സ്റ്റാൻഡ് റൊട്ടേറ്റിംഗ് ഒക്കെ ഓക്കെയാണ്. അത്യാവശ്യം ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്മൂത്തുമാണ്, വളരെ സ്മൂത്താണ്. ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്ന TRIPOD ഒരു കുറഞ്ഞതായിരുന്നു. അത് ഇവിടെ അറ്റാച്ചാണ്, ഇതേപോലല്ല, ഇതുപോലെ ഇങ്ങനെ ഇവിടെ പ്രസ്സായി കൊണ്ട് അത് കുറച്ച് പ്രാവശ്യം ഇങ്ങനെ ഓപ്പൺ ചെയ്ത സമയത്ത് ഇവിടെ പൊട്ടിപ്പോയി. അതാണ് ഞാനിത് വരുത്തിയത്. അപ്പോൾ ഇത് പക്കയാണ് കേട്ടോ. 60 ഇഞ്ച് ഹൈറ്റാണ് ഇതിൻ്റെ പറഞ്ഞത്. സംഭവം സൂപ്പറാട്ടോ. അത്യാവശ്യം നല്ല ബലമുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. നമ്മളിതിൻ്റെ പിന്നെ ക്യാമറ വെക്കുന്ന സ്റ്റാൻഡാണിത്. അതുപോലെ തന്നെ ഇതിലാണ് നമ്മൾ മൊബൈൽ ഫോൺ വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു സ്റ്റീലിൻ്റെ ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് നമ്മൾ നിർത്തിയതിന് ശേഷം ഈ സ്റ്റാൻഡിൽ വെറുതെ ഒന്നിങ്ങനെ ടൈറ്റ് ചെയ്താൽ മതി.
ഓക്കെ, ഇത് ടൈറ്റായി. താഴോട്ട് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇത് ലോക്കാണ്. നമ്മളിത് വെച്ചതിന് ശേഷം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്കിതാ കുടുക്കി ഇതിവിടെ ലോക്ക്, ഇനി വരില്ല. അതുപോലെ തന്നെ ഇത് നമ്മളെ ഇതിൻ്റെ റൊട്ടേറ്റ് ആട്ടോ. ഇത് നമ്മളിതിൽ നമ്മളെ ക്യാമറ, മൊബൈൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്കിത് ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് ടൈറ്റ് ചെയ്യുന്ന എവിടെയാണ് അതിൻ്റെത്? ഇത് ടൈറ്റായാൽ പിന്നെ അനങ്ങത്തില്ല. ഇത് നമ്മൾ ലൂസാക്കി കൊടുത്തിട്ട് നമുക്ക് ഏത് ഇതിലേക്ക് വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ഹൈറ്റാണ് നോക്കാൻ പോകുന്നത്. ഇതിവിടെ ഒരു ക്ലിപ്പുണ്ട്. ഇത് നമ്മൾ ലൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് എത്ര വേണം മാക്സിമം അത്ര, നമുക്ക് 60 ഇഞ്ചോളുണ്ട്, അതിനനുസരിച്ച് നമുക്ക് കൊണ്ടുപോകാം. ഓക്കെ, ഇത് ഏകദേശം എൻ്റെ ഹൈറ്റ്, അതിൽ കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ അത് ടൈറ്റായി. അതുപോലെ തന്നെ നമുക്കൊരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കണമെങ്കിൽ ഇതൊരു പിടുത്തമുണ്ട്. അതുകൊണ്ട് നമുക്കിത് എങ്ങോട്ട് കൊണ്ടുപോകാനും എളുപ്പമാണ്. ഓക്കെ, നമ്മളിതിൽ മൊബൈൽ ഫോൺ വെക്കുകയാണ് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ കണ്ടതിപ്പോൾ ഏറ്റവും നല്ലതായിട്ട് എനിക്കൊരു യൂസ്ഫുള്ളായി തോന്നുന്നത് മൊബൈൽ ഫോണ് നമുക്കിതാ ഇതുപോലെ വിലങ്ങനെ ഷൂട്ട് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് റീൽസൊക്കെ എടുക്കുന്ന പോലെ ഇതുപോലും ചെയ്യാം. വില വളരെ കുറവാണെങ്കിലും ഇത് സ്ട്രോങ് ആണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. എന്തായിട്ടുണ്ടെങ്കിലും 1200 രൂപ കൊടുത്ത് വാങ്ങിയ ഈ TRIPOD എന്നെ സംബന്ധിച്ചോളം ഇത് ഏറ്റവും വലിയ യൂസ്ഫുള്ളാണ്. ഞാൻ മൂന്നാലിനായി ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതുപോലെ 1000, 1200, 1300 ആ റേഞ്ചിൽ, 900 ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഇതെന്തായിട്ടുണ്ടെങ്കിലും അവരാ പറയുന്ന നമുക്കതൊരു ഓഫർ കിട്ടുകയാണെങ്കിലും അതിലുള്ള വാല്യൂ ഈ സാധനത്തിനുണ്ട്. അത് 100% ഉറപ്പാണ്. Okay, thank you.